മച്ചന്മാരെ, എസ് ന്യൂസിലേക്ക് സ്വാഗതം. മാർക്കോ ഇതുവരെ 100 കോടി ക്ലബിൽ കയറിയിട്ടില്ലേ, 75 പോലും എത്തിയിട്ടില്ലേ എന്നുള്ള ചോദ്യം പല ട്രാക്കേഴ്സും ഇപ്പോഴും 80-ന്റെ ചുറ്റും കിടന്ന് വട്ടം കറങ്ങുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇന്ന് യാദൃശ്ചികമായി കിട്ടിയ രണ്ട് സ്ക്രീൻഷോട്ടുകൾ അല്ലെങ്കിൽ രണ്ട് ഡീറ്റെയിൽസ് ആണ്. നമുക്ക് വേണമെങ്കിൽ അതിനെ കൂടുതൽ ഡിസ്കസ് ചെയ്യുകയും ചെയ്യാം. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് തരണം. ഒപ്പം ഇത് രണ്ട് സിനിമകളുടെ മാത്രം കമ്പാരിസണാണ്, താരങ്ങളോ അല്ലെങ്കിൽ രണ്ട് സിനിമകളെയോ വിശകലനം ചെയ്യുന്ന കാര്യമല്ല. നമ്മൾ 100 കോടി എന്ന ആ ഒരു കണക്കാണ്, നേര് എന്ന മോഹൻലാൽ ചിത്രത്തിന്റെ കണക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് സിനിമ കേരള കളക്ഷൻ അല്ലെങ്കിൽ വേൾഡ് വൈഡ് ആയിട്ട് 80 കോടിയോളം കടന്നു എന്ന അവകാശവാദം ഉന്നയിക്കുന്ന ചിത്രമാണ്. സമീപകാലത്ത് 80 കോടി നേടിയെന്ന് പറയുന്ന ചിത്രം, അതായത് ഉറപ്പില്ല എന്ന് തന്നെ ഉറപ്പിച്ച് തന്നെ പറയുന്നു. കാരണം മാർക്കോയ്ക്ക് ഇപ്പോഴും 80 കോടി എത്തിയില്ല എന്ന് പറയുന്നുകൊണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് സ്ക്രീൻഷോട്ടുകളൊന്ന് പരിശോധിക്കാം. നേരിന്റെ 50 ദിവസം ഓടിയ ട്രാക്കിംഗ് കളക്ഷൻ വന്നപ്പോൾ 35 കോടി 95 ലക്ഷം രൂപയാണ് ട്രാക്കേഴ്സ് മുഖാന്തരമായി കാണിക്കുന്നത്. മാർക്കോ 15 ദിവസം കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നു. 15-ാമത്തെ ദിവസം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. 30 കോടി 99 ലക്ഷം രൂപയാണ്. ഈ 35 കോടി കിട്ടി എന്ന് പറയുന്ന സിനിമ കേരളത്തിൽ നിന്ന് 50 കോടിക്ക് മുകളിൽ കിട്ടി എന്നുള്ള അവകാശവാദം ഉന്നയിച്ച് വലിയ രീതിയിൽ പ്രകമ്പനം സൃഷ്ടിച്ചതാണ് എന്ന് ഓർത്തു നോക്കുക. ഇവിടെ ഒരു കാര്യം പറയാനുള്ള കാര്യം, ഇവിടെ 35 കോടി കിട്ടിക്കഴിഞ്ഞപ്പോഴും ആ സിനിമയെ അങ്ങനെയാണ് 50 കോടിക്ക് മുകളിൽ കയറി എന്ന് പറയുന്നു. ഇവിടെ മാർക്കോ എന്ന സിനിമ 31 കോടിയിലേക്ക് ടച്ച് ചെയ്തപ്പോഴും ഇപ്പോഴും കേരള കളക്ഷൻ 37 കോടി ആയിട്ടില്ല എന്ന് പറയുന്നു. എന്ത് ന്യായമാണ്? അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. ഇനി കളക്ഷൻ്റെ കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ 80 കോടിയൊക്കെ ടച്ച് ചെയ്ത് ഫൈനലായിട്ട് ശരിയായിരിക്കാം എന്ന് നമുക്ക് കരുതാം. അതായത് GCCയിൽ മികച്ച പ്രകടനമായിരുന്നു, പിന്നെ അങ്ങനെയാണ്. പക്ഷേ നമ്മൾ ഇന്ന് കാണുന്ന തെലുങ്കിലോ തമിഴിലോ ഹിന്ദിയിലോ ഉള്ള ആ ഒരു കളക്ഷൻ്റെ 10% പോലും അന്യഭാഷകളിൽ നിന്ന് ഈ സിനിമയ്ക്ക്, നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് ആ ഒരു റേഞ്ചിലുള്ള കളക്ഷൻ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ റെക്കോർഡുകളാണ് തകർക്കുന്നത്. അതായത് ഷോ കൗണ്ടുകൾ കൂട്ടുന്നു. ഏകദേശം 4000-നടുത്തുള്ള സ്ക്രീനുകളിലേക്ക് സിനിമ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വേൾഡ് വൈഡായിട്ട്. അതേപോലെ തന്നെ ഇന്ന് ഇന്ത്യയിൽ മാത്രം 2500-ന് മുകളിലുള്ള സ്ക്രീനുകളിൽ സിനിമ ഓടുന്നു. തെലുങ്കിലും തമിഴിലും 1 കോടി, ക്ഷമിക്കുക, തെലുങ്കിലും ഹിന്ദിയിലും 1 കോടിക്ക് മുകളിലെത്തുന്നു. തമിഴിൽ ഇന്ന് റിലീസ് ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് പോകുമ്പോഴും ഇന്നും സിനിമയ്ക്ക് 80 കോടി കയറിയിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? വെറും തള്ളു കണക്കുകൾ കൂടെ തന്നെയല്ലേ കാര്യങ്ങൾ പോകുന്നത്? ഇതിപ്പോൾ ഒരു നേരെ എന്നൊരു സിനിമയെ വെച്ചിട്ട് പറയുമ്പോൾ ഒരു മോഹൻലാൽ ചിത്രം എന്നല്ല, മമ്മൂട്ടിയുടെ ആണെങ്കിലും മോഹൻലാലിൻ്റെ ആണെങ്കിലും ഇനി അവരുടെ രണ്ടുപേരുടെ വല്ല ആവേശമാണെങ്കിലും ഈ പറഞ്ഞ പോലെ പല പല 100 കോടി എത്തി എന്ന് പറയുന്ന സിനിമകളെല്ലാം തന്നെ തള്ളല്ലേ എന്നൊരു ചോദ്യം തന്നെയാണ് നമുക്ക് ഉന്നയിക്കാനുള്ളത്. കാരണം ഇത്ര ഗംഭീരമായിട്ട് മാർക്കോ ഓടിയിട്ട് ഇതുവരെ നമുക്ക് കാണാൻ കഴിയുന്നു കേരള കളക്ഷൻ പോലും 40 കോടി അംഗീകരിക്കുന്നില്ല ട്രാക്കേഴ്സ് എന്ന് പറയുമ്പോൾ ഇതിനിടയിൽ കണ്ട ബാക്കി സിനിമകളൊന്നും തന്നെ തള്ളു കണക്കുകളായിരുന്നു എന്നുള്ളത് വിശ്വസിക്കേണ്ടി വരും എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു ചോദ്യം നിങ്ങളിലേക്ക് വിട്ടുതരികയാണ്. അമ്മാതിരി റെക്കോർഡ് തൂക്കുകയാണ് സിനിമ. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം 31.5 കോടിക്ക് മുകളിലായിരിക്കാം ട്രാക്കിംഗ് മുഖേനയുള്ള കേരള കളക്ഷൻ മാത്രം എന്നുള്ളത്. ഇതിനോടകം തന്നെ മാർക്കോയുടെ കളക്ഷൻ 46 കോടി ഇന്ത്യ കളക്ഷൻ കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ വരികയും വിദേശ രാജ്യങ്ങളിൽ നിന്നും 30-ന് മുകളിലുള്ള കളക്ഷൻ വരുമെന്ന് എത്തി എന്ന് പറഞ്ഞിട്ടും, അതിന് 2 ദിവസങ്ങൾക്ക് മുമ്പ് ട്രാക്കേഴ്സ് തന്നെ പറഞ്ഞിട്ടും ടോട്ടലി കൂട്ടി വായിക്കുമ്പോൾ അത് 75 കോടി കടക്കുന്നില്ല എന്നുള്ള അത്ഭുതം തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. ബാക്കി ഏതെങ്കിലും ഒരു താരത്തിൻ്റെ സിനിമയാണെങ്കിൽ തള്ളി തള്ളി ഇപ്പോൾ ഇതൊരു 3000 കോടിയെങ്കിലും, 300-ഉം 200-ഉം അല്ല 3000 കോടി വരെ എത്തിക്കാനുള്ള കഴിവുള്ള ആരാധകരും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുമാണ് നമുക്ക് കാണാനുള്ളത്. സോഷ്യൽ മീഡിയയിൽ അവർ പടച്ചുവിടും, അവർ തന്നെ പിന്നെയും അടിക്കും, അവർ തന്നെ വിശ്വസിക്കും, അവർ ബാക്കിയുള്ളവരെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കും. നമ്മൾ വിശ്വസിക്കില്ല എന്ന് സാധാരണക്കാർ പറയും, എന്നാലും അവരത് തന്നെ അടിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രീ ബുക്കിങ്ങിലൂടെ 100 കോടി നേടിയെന്ന് പറഞ്ഞ സിനിമയുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കരുത്. എന്നിട്ട് ആ പിറ്റേ ദിവസം മുതൽ ആ സിനിമയ്ക്ക് അങ്ങനെയൊന്നുമല്ല. ഇവിടെ ED raid ചെയ്ത് പിടിച്ച സിനിമയുണ്ട്. 200 കോടിക്ക് മുകളിൽ കയറിയെന്ന് പറഞ്ഞ സിനിമ 140 കോടിക്ക് താഴെയാണ് അതിൻ്റെ കളക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഇന്നും 200 കോടി പൊക്കി പിടിച്ച് വരുന്ന സോഷ്യൽ മീഡിയക്കാരുണ്ട്, വലിയ വലിയ ആളുകളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പം ഇവിടെ ഉണ്ണിമുകുന്ദൻ്റെ ഈ ഒരു സിനിമ 100 കോടിയിലേക്ക് എത്തുകയാണ്. ബാക്കിയുള്ള സിനിമകൾ ഇതിനോടകം 100 കോടി എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ അതിൻ്റെയൊക്കെ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. അതല്ല, ഉണ്ണിമുകുന്ദൻ്റെ ഈ ഒരു സിനിമ 100 കോടി ഇതുവരെ ടച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുവരെ പറഞ്ഞ ഒട്ടുമിക്ക സിനിമകളും ഇൻക്ലൂഡിങ് പുലിമുരുകൻ വരെ തള്ള് ആണ് എന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരും എന്നുള്ള ഒരു തോന്നലിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. ഉണ്ണിമുകുന്ദൻ്റെ ഈ ഒരു സിനിമ 100 കോടി എത്തിയോ അതോ ബാക്കിയുള്ള സിനിമകളെല്ലാം തന്നെ തള്ളായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കൊന്ന് വിശകലനം ചെയ്യാം. കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. Thank you bros.